അല്ലാഹു സുബ്ഹാനഹു വതആല പരലോകത്തിന്റെ പരലോക ജീവിതത്തിന്റെ വലിയ അനുഭവ അനുഭവങ്ങൾ നമുക്ക് വിവരിച്ചു തരുന്ന ഒരു ഭാഗത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. ഖുർആനിൽ നരകത്തെ സംബന്ധിച്ചുള്ള വിവരണം ഇരുന്നൂറിലേറെ ആയത്തുകളിലാണ് അല്ലാഹു തആല ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതിൽപ്പെട്ട ഒരായത്താണ് നമ്മുടെ മുമ്പിലുള്ളത്. ഹാദിഹി ജഹന്നം അല്ലതി കുൻതും തുഅദൂൻ. ജസാക്കല്ലാഹു ഖൈർ. ഇസ്ലൗഹൽ യൗമ ബിമാ കുൻതും തക്ഫുറൂൻ. ഹാദിഹി ജഹന്നമു അല്ലതി കുൻതും തുഅദൂൻ. നരകത്തെ സംബന്ധിച്ച് എപ്പോഴും ഓർമ്മിപ്പിക്കുമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓർമ്മിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നരകം കണ്ണിൽ കാണുന്നത് പോലെയുള്ള അനുഭവം സ്വഹാബത്തിനുണ്ടായിരുന്നു എന്നാണ്. അള്ളാഹു റഹ്മാനാണ്, അള്ളാഹു റഹീമാണ്, അള്ളാഹു തആല ഗഫൂറാണ്, അള്ളാഹു സത്താറാണ്, പുറത്തു തരുന്നവനാണ്, കാരുണ്യവാനാണ്. അതോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ പരമാധികാരത്തിന്റെ ഭാഗം തന്നെയാണ് അള്ളാഹു ഷദീദുൽ ഇഖാബ്. അള്ളാഹു നന്നായി ശിക്ഷിക്കുന്നവനാണ്. അള്ളാഹുവിന്റെ ശിക്ഷ ഭയാനകമാണ്. ഖുർആനിലെ ഓരോ വാക്കും അള്ളാഹുവിന്റെ കലിമത്തുകളാണ്, അള്ളാഹുവിന്റെ വാക്കുകളാണ്. അതിൽ നരകത്തിന്റെ വിവരണം അള്ളാഹു തആല നടത്തുന്ന ചില ഭാഗങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ പേടിച്ചു പോയി പോകും. നമുക്കത് ഓതിപ്പോവാൻ കഴിയാത്ത രീതിയിൽ നമ്മൾ അവിടെ സ്റ്റക്കായി പോകും. അത്രയും ഭയാനകമായ വിവരണങ്ങൾ വിശുദ്ധ ഖുർആൻ നരകത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് അള്ളാഹുവിന്റെ ഷദീദുൽ ഇഖാബും അള്ളാഹു ദുൽ ഖുവ്വത്തിൽ മതീൻ എന്നൊക്കെ പറഞ്ഞ് അള്ളാഹുവിന്റെ അസ്മാകളുമായി ബന്ധപ്പെടുത്തിയാൽ അള്ളാഹുവിന്റെ അധികാരമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല റിവാർഡും പണിഷ്മെന്റും രണ്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് അള്ളാഹുവിന്റെ സിസ്റ്റമാണ്. ലോകത്തും അങ്ങനെയാണല്ലോ, എപ്പോഴും പ്രോത്സാഹനവും അതുപോലെ തന്നെ ശിക്ഷയും രണ്ടുമുണ്ടാകുമ്പോഴേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. നമ്മളത് മനസ്സിലാക്കാറുണ്ട്. റോഡ് അപകടങ്ങൾ ഉണ്ടാവണമെങ്കിൽ ബോധവൽക്കരണം മാത്രമായില്ല, ഫൈനും അതുപോലെ തന്നെ ബ്ലാക്ക് പോയിന്റുകളും ചില വിഷയങ്ങളിൽ ജയിൽ ടേം വരെ കൊടുത്തിട്ടൊക്കെയാണ് റോഡുകളിലെ മനുഷ്യന്മാരുടെ വാഹന ഓട്ടം നിയന്ത്രിക്കപ്പെടുന്നത്. നല്ല വാഹനം ഓടിക്കുന്ന ആളുകൾക്ക് റിവാർഡ് ഉണ്ടെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, റെക്ലെസ് ഡ്രൈവേഴ്സിന് അവിടെ പണിഷ്മെന്റുമുണ്ട് എന്ന് നടപ്പാക്കപ്പെടുമെന്ന ബോധമുണ്ടാകുമ്പോഴാ മനുഷ്യൻ നേരെയാവുള്ളൂ. ഇത് മനുഷ്യന്മാരുടെ മനസ്സങ്ങനെയാണ്. കുട്ടികളെ സംബന്ധിച്ചും പ്രോത്സാഹനം കൊടുക്കണം, അവർക്ക് ശിക്ഷയും ശിക്ഷണവും കൊടുക്കാനുള്ള അധികാരം രക്ഷിതാക്കൾക്ക് അള്ളാഹു നൽകിയിട്ടുണ്ടല്ലോ. ഉസ്താദുമാരൊക്കെ പറയും അങ്ങനെ, ഇങ്ങനെ ഏഴ് വയസ്സ് നിസ്കരിക്കാൻ കൽപ്പിക്കണം, പത്ത് വയസ്സായിട്ട് നിസ്കരിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ അടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അടിക്കണം എന്ന് പറഞ്ഞു പത്ത് വയസ്സിൽ, അടി നിർത്തണം എന്ന് എപ്പോഴും നബി തങ്ങൾ പറഞ്ഞോ? അടി നിർത്തേണ്ട സമയം പറഞ്ഞിട്ടില്ല എന്നാ.
പാപ്പാർക്ക് മക്കളെ എപ്പോഴും അടി നിർത്തേണ്ടത്? സമയം പറയും പത്തിൽ തുടങ്ങാന്നാ പറഞ്ഞിട്ടുള്ളൂ. സുബ്ഹാനല്ലാഹ്. അപ്പോ പ്രോത്സാഹനവും ശിക്ഷയും ശിക്ഷണവും ഒക്കെ ഈ ലോകത്തെ തർബിയത്തിന്റെ ഭാഗമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഒരുപാട് ജീവിക്കാൻ നമ്മ ഭൂമിയിലേക്ക് പറഞ്ഞുവിട്ട തന്നെ വലിയ അത്ഭുതമാണ്. മനുഷ്യനോളം അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ അങ്ങേറ്റം മാന്യതയും യോഗ്യതയും കഴിവും സിദ്ധികളുമുള്ള മറ്റൊരു ജീവി അള്ളാഹു പടച്ചിട്ടില്ലെന്നാണ്. വലഖദ് കറംനാ ബനി ആദം. ഒരുപാട് സൃഷ്ടികളെ പടച്ചവനാണ് അള്ളാഹു. അതിൽ ഡൈനോസറുകൾ വരെ ഉണ്ട് അല്ലേ? പക്ഷേ ബനു ആദം, ആദം നബി അലൈഹിസ്സലാമിന്റെ മക്കൾ എന്ന് പറയുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും മനുഷ്യർ, അവരോളം ഞാൻ മറ്റൊരാളെയും ബഹുമാനിച്ചില്ല എന്ന് അള്ളാഹു തആല പറയാം. അതുകൊണ്ടാണ് മനുഷ്യന്റെ കഴിവുകൾ നിസ്സീമമാണ് എന്ന് നമ്മൾ പറയുന്നത്. ആ മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായതെല്ലാം, ശ്വസിക്കാനുള്ള അവന്റെ ശ്വാസകോശങ്ങളും ദഹിപ്പിക്കാനുള്ള ദഹനേന്ദ്രിയങ്ങളും അവന്റെ ഭക്ഷണം, അവന്റെ വായു, അവന് ആവശ്യമായതെല്ലാം, കാലാവസ്ഥകൾ മാറി മാറി വരുന്ന ഗ്രീഷ്മവും ഹേമന്തവും വസന്തവും ഉഷ്ണവും എല്ലാം വിവിധങ്ങളായ കാലാവസ്ഥകൾ, വിവിധ ഭൂ പ്രകൃതികൾ, വിവിധ തരത്തിലുള്ള സമയങ്ങൾ, ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങൾ, ഇങ്ങനെ ഓരോന്ന് നോക്കിയാൽ വളരെ മനോഹരമായ രീതിയിൽ ഈ ജീവിതം സംവിധാനിച്ചവനാണ് അള്ളാഹു. അവിടെ പക്ഷേ പരീക്ഷണങ്ങൾ കാണും, കുറച്ച് അസുഖം കാണും, ഒരുപാട് കാലം ആരോഗ്യം കാണും, ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ കാണും, ഒരുപാട് കാലം ആശ്വാസമുള്ള ജീവിതം കാണും. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വതആല ഇങ്ങനെയൊക്കെ വളരെ മനോഹരമായൊരു ജീവിതം തന്ന് ജീവിക്കാനുള്ള വഴിയും മാർഗരേഖയും പറഞ്ഞു തന്ന്, നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ജീവിക്കാൻ വന്നതാണ് കേട്ടോ എന്ന് പറഞ്ഞ് പറഞ്ഞയച്ചിട്ട് നേർക്കുനേരെ പോയവർക്ക് അവിടെ പ്രതിഫലം വേണം, റിവാർഡ് വേണം. എല്ലാ ഗൈഡ് ലൈൻസും കൊടുത്തതിന്റെ ശേഷവും ധിക്കാരം കൊണ്ടോ മറ്റോ ആ സന്മാർഗത്തെ മാറ്റിവെച്ച ആളുകൾക്ക് അവിടെ ശിക്ഷയും വേണം. ആ ശിക്ഷകൾ അള്ളാഹുവിന്റെ നരകത്തിലാണ് കിടക്കുന്നത്. നഊദു ബില്ലാഹി മിൻ ശർരിന്നാർ. നരകശിക്ഷയിൽ നിന്ന് അള്ളാഹുവിനോട് നമ്മൾ കാവൽ ചോദിക്കുകയാണ്, അള്ളാഹുവേ നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണം തമ്പുരാനെ. നരകത്തെ സംബന്ധിച്ചുള്ള പ്രഭാഷണങ്ങളും വഅദുകളൊക്കെ മുൻകാലങ്ങളിൽ ഒരുപാട് നടന്നിരുന്നു. അങ്ങനെയാണ് നാൽപ്പതും അൻപതും ദിവസങ്ങളൊക്കെ വഅദ് പറഞ്ഞിരുന്ന നമ്മുടെ പഴയ ഉസ്താദുമാരുടെയൊക്കെ വഅദുകൾ, അതിലൂടെയാണ് നമ്മുടെ നാട്ടിൽ ഇൽമും വിവരവും കുറവാണെങ്കിൽ തന്നെയും ഈമാൻ കൂടുതലായിരുന്നു. നമ്മുടെ മുൻ തലമുറയുടെ ഒരു വലിയൊരു ചിത്രം അതാണ്. ഇന്ന് നമുക്ക് ഒരുപാട് വിവരമുണ്ട്. വിവരത്തിന്റെ ഇൻഫർമേഷൻ ബൊമ്പാർഡ്മെന്റ്സ്, നമ്മൾ നമ്മുടെ ഓരോ സോഷ്യൽ മീഡിയയിലും ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയാണ്. എന്നിട്ടും അതിൽ നിന്ന് കിട്ടേണ്ട മെസ്സേജ് നമുക്ക് മിസ്സായി പോകുന്നുണ്ട്.
അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ബോധം നമ്മുടെ പഴമക്കാർക്കുണ്ടായിരുന്ന പോലെയല്ല. അവർക്കറിയുന്നതിനേക്കാളും ഹദീസും ആയത്തും നമുക്കറിയാൻ പറ്റുന്നുണ്ട്. പക്ഷെ അവരുടെ ജീവിതത്തിലെ സൂക്ഷ്മതക്ക് അത്രക്ക് നമുക്കാവാൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ എവിടെയോ ഒരു കുറവ് സംഭവിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഈമാനിനെ ബാധിക്കുന്ന വിഷയം കൂടിയാണ്. അപ്പോ ഈ നരകത്തെ സംബന്ധിച്ചും സ്വർഗത്തെ സംബന്ധിച്ചുമുള്ള പ്രഭാഷണങ്ങളും വാളുകളുമൊക്കെ ആളുകളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി എന്നാണ് ഇതിനർത്ഥം. സത്യത്തിൽ ഇപ്പൊ അങ്ങനത്തെ വാതൊന്നും ആരും പറയുന്നില്ല, പറഞ്ഞാട്ട് കേൾക്കാൻ ആരും ഇരിക്കൂല. പക്ഷെ അതാണ് പറയപ്പെടേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ട് അവർ പറയും, ഞങ്ങൾ സ്വർഗം കണ്ണിൽ കാണുന്ന പോലെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നരകത്തെ സംബന്ധിച്ച് പറഞ്ഞു തരുമ്പോ ആ നരകം കണ്ണിൽ കാണുന്ന പോലെ അങ്ങനെ ഞങ്ങൾ ജീവിക്കുമായിരുന്നു എന്നാണ്. അപ്പൊ അത്രയും വളരെ വ്യക്തമായ ഡിസ്ക്രിപ്ഷൻ നബി തങ്ങൾ നൽകിയിരുന്നു എന്നാണ് ഇതിനർത്ഥം. അപ്പൊ നമ്മളും ഒരല്പം നരകത്തെ സംബന്ധിച്ചുള്ള വിവരണങ്ങൾ ഹദീസിലും ഖുർആനിലും വന്നത് ഒന്ന് അവലോകനം ചെയ്യുകയാണ്. ഒന്നിനല്ല, അങ്ങനത്തെ ഒരു ലോകം അള്ളാഹു പടച്ചിട്ടുണ്ട്. നമ്മൾ അറിയണം. സ്വർഗത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ആ സ്വർഗം വേണോ അല്ലെങ്കിൽ ഇത് വേണോ മനുഷ്യനെ തീരുമാനിക്കണം. രണ്ട് റിവാർഡുകൾ അള്ളാഹു പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ട് തരത്തിലാണ് അള്ളാഹു റിവാർഡ് ചെയ്യാൻ പോകുന്നത്. ഒന്ന് സ്വർഗമാണ്, മറ്റൊന്ന് നരകമാണ്. ഏതാണ് നമ്മൾ സ്വീകരിക്കുന്നത്? വലഖദ് അളല്ല മിൻകും ജിബില്ലൻ കസീറാ അഫലം തകൂനൂ തഅഖിലൂൻ. പിശാച് പഴപ്പിച്ച ആളുകളെ അല്ലാഹു തആല മാറ്റി നിർത്തുകയും അവരോട് നിങ്ങളുടെ മുൻഗാമികളെ ഒരുപാട് പേരെ പിശാച് വഴിപിഴപ്പിച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾ എന്തേ അത് കണ്ടില്ലേ, നിങ്ങൾ ചിന്തിച്ചില്ലേ എന്നൊക്കെ അവരോട് പറഞ്ഞ്, ഹാദിഹി ജഹന്നം, നരകമാണ് ഈ കാണുന്നത്, ഇതാണ് ജഹന്നം, ഇതാണ് എന്റെ നരകം. അല്ലതീ കുൻതും തുഅദൂൻ, നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ടിരുന്നില്ലേ, നിങ്ങളോട് പറയപ്പെട്ടിരുന്നില്ലേ ഇങ്ങനൊരു നരകമുണ്ടെന്ന്, ആ നരകമിതാ നിങ്ങൾ കാണുന്നില്ലേ എന്ന് നരകം അവർക്ക് കാണിച്ചു കൊടുക്കും. ഈ ദുനിയാവിലെ തന്നെ ചില വോൾക്കാനിക് ഇറപ്ഷൻസ്, ഈ നമ്മുടെ എന്താ വോൾക്കാനിക്കിന് എന്താ നമ്മൾ പറയാ, അഗ്നിപർവ്വതം, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉണ്ടാകുന്ന സ്ഥലങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാലുള്ള ഒരു തീ, അല്ലെങ്കിൽ അവിടുന്ന് തെർമി ബിശററിൻ കൽ ഖസ്രി കഅന്നഹു ജിമാലത്തുൻ സുഫർ, വലിയ വലിയ തീപ്പൊരികൾ പാറുന്ന ഈ വോൾക്കാനിക് ഇറപ്ഷൻ ഭൂമിയിൽ നടക്കാറുണ്ട്. അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ. ഭൂമിയുടെ ഉള്ളിൽ കിടക്കുന്നത് തീയാണ്, സൂര്യഗോളം തീയാണ്, നക്ഷത്രങ്ങൾ തീയാണ്. അള്ളാഹുവിന്റെ ഈ പ്രപഞ്ചത്തിലുള്ള ഏതാനും ചില ഗ്രഹങ്ങൾ മാറ്റിവെച്ചാൽ ഒക്കെ ബേണിംഗ്, എല്ലാം കത്തിക്കൊണ്ടിരിക്കുന്നവയാണ്, എല്ലാം കത്തിക്കൊണ്ടിരിക്കുകയാണ്. അവയ്ക്കാണ് പ്രകാശമുണ്ടാകുന്നത്. അങ്ങനെ ബഹുഭൂരിഭാഗം പ്രപഞ്ചഗോളങ്ങളും തീയാൽ സൃഷ്ടിക്കപ്പെട്ടവയാണ്, അല്ലെങ്കിൽ തീ കത്തിക്കൊണ്ടിരിക്കുന്നവയാണ്. ഭൂമിയുടെ ഉള്ളിൽ തീയാണ്. ഭൂമിയുടെ മേലെ എത്ര മനോഹരമാണ്, പക്ഷെ ഉള്ളിൽ തീയല്ലേ. ഭൂമിയുടെ കോറിലേക്ക്, ക്രസ്റ്റിലേക്ക് ഇറങ്ങും ചെല്ലുന്തോറും ഏറ്റവും വളരെ കൂടുതൽ തീ. അതുകൊണ്ട് ആ ഭൂമിയെ നമുക്ക് തുളക്കാൻ കഴിയില്ല എന്ന് അള്ളാഹു പറഞ്ഞത്. യാ ജിന്നി വൽ ഇൻസി ഇൻ ഇസ്തതഅതും അൻ തൻഫുദു മിൻ അഖ്താരിസ് സമാവാതി വൽ അർള്. ഈ ഭൂമിയെ തന്നെ നിങ്ങൾക്ക് ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ തുളക്കാൻ കഴിയില്ല. എന്തെന്നറിയോ? തുളക്കുന്ന മെഷീൻ മെൽറ്റായി പോകും, അത് ഉരുകിപ്പോകും. തുളക്കണമെങ്കിൽ ഇരുമ്പോ കോപ്പറോ ഇങ്ങനത്തെ സാധനങ്ങൾ മെറ്റൽ വേണ്ടേ? ഈ മെറ്റൽ പോലും ഉരുകിപ്പോകുന്ന തരത്തിലുള്ള ടെമ്പറേച്ചറാ ഭൂമിന്റെ ഉള്ളിൽ അള്ളാഹു വെച്ചിട്ടുള്ളത്. കഴിയില്ലെന്നാണ്. അത് മനുഷ്യനോട് അള്ളാഹുവിന്റെ വെല്ലുവിളിയാണ്. നിങ്ങൾക്ക് എന്റെ ഭൂമിയെ ഒരറ്റത്ത് മറ്റേറ്റം വരെ തുളക്കാൻ കഴിയില്ല. പതിനാല് കിലോമീറ്ററോളം മാക്സിമം പോയിട്ടുണ്ട്, അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഇനിയും ആയിരക്കണക്കിന് കിലോമീറ്റർ ബാക്കി കിടക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, സാധ്യമല്ല മനുഷ്യന്. അള്ളാഹു ഭൂമിക്കുള്ളിൽ തീ വെച്ചിട്ടുണ്ട്, അതിന്റെ മേലെയാ നമ്മളിങ്ങനെ നിൽക്കുന്നത്. എന്താ ഒരു അത്ഭുതം! ഉള്ളിൽ പതച്ചു മറിയുന്ന തീയാണ്. പ്രപഞ്ചഗോളങ്ങൾ തീയാൽ പടക്കപ്പെട്ടവയാണ്. അതുകൊണ്ടാണ് നക്ഷത്രങ്ങളെ സംബന്ധിച്ചും ആകാശഗോളങ്ങളെ സംബന്ധിച്ചും ചിന്തിക്കാൻ പറഞ്ഞിട്ട് അല്ലാഹു തആല പറഞ്ഞു, ബുദ്ധിമാനികളായ ആളുകൾക്ക് ഇതിലൊക്കെ പാഠമുണ്ട്. അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. പ്രപഞ്ചത്തെ ചിന്തിക്കുന്നവർ, ഭൂമിയെപ്പറ്റി ആലോചിക്കുന്നവർ, പ്രപഞ്ചഗോളങ്ങളെ സംബന്ധിച്ച് ആലോചിക്കുന്നവർ, ഇവർക്കൊക്കെ ഒരുപാട് പാഠങ്ങളുണ്ട്. ആര ആർക്കാണ് പാഠം എന്നറിയോ? ബുദ്ധിമാനികൾക്ക്. ആരാ ബുദ്ധിമാനികൾ? നിന്നും ഇരുന്നും കടന്നും അള്ളാഹുവിന്റെ ദിക്ർ ചൊല്ലുന്നവർ, എപ്പോഴും അള്ളാഹുവിന്റെ ദിക്റിലായി ജീവിക്കുന്നവർ. അവരുടെ നാവിൽ എപ്പോഴും സുബ്ഹാനല്ലാഹയും എപ്പോഴും അൽഹംദുലില്ലയും എപ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാഹയും എപ്പോഴും സ്വലാത്തും എപ്പോഴും നല്ല നല്ല കാര്യങ്ങളല്ലാതെ മറ്റൊന്നും അവർ ഉരുവിടാറില്ല. വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്. അങ്ങനെ അവർ പ്രപഞ്ചഗോളങ്ങളെ സംബന്ധിച്ച് അവർ ചിന്തിക്കും. എന്നിട്ട് അവരെന്താ പറയാ? റബ്ബന മാ ഖലഖത ഹാദാ ബാത്തില, ഈ പ്രപഞ്ചത്തെ നീ വെറുതെ പടച്ചതല്ലല്ലോ പടച്ചവനെ. ഫഖിന അദാബന്നാർ, അതുകൊണ്ട് ഞങ്ങളെ നരകത്തിൽ നിന്നും കാക്കേണമേ. പ്രപഞ്ചഗോളങ്ങളെപ്പറ്റി പറഞ്ഞിട്ട് കാവൽ ചോദിക്കുന്നത് നരകത്തിൽ നിന്ന്. എന്തോ ഒരു ബന്ധമുണ്ടവിടെ. എന്താ കാരണം എന്നറിയോ? പ്രപഞ്ചഗോളങ്ങളിൽ അധികവും തീയാണ്. അള്ളാഹുവേ, സൂര്യൻ തീയാണ്, പ്രോക്സിമ സെഞ്ചുറി തീയാണ്, തീഗോളങ്ങൾ, ഉൽക്കകൾ, നമ്മുടെ നാട്ടിലൊക്കെ തീഗോളങ്ങൾ പതിച്ചു എന്നൊക്കെ കണ്ടില്ലേ പത്രത്തിലൊക്കെ, മീറ്റിയേഴ്സ് തീയാണ്. ഇങ്ങനെ കിടക്കുന്ന ഒരുപാട് ഒരുപാട് തീഗോളങ്ങളാണ് ഈ പ്രപഞ്ചത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ വെളിച്ചമാണ് നമുക്ക് മനോഹരമായ കണ്ണഞ്ചുന്ന മനോഹരമായ നക്ഷത്ര വെളിച്ചമായി നമുക്ക് കിട്ടുന്നത്. തീഗോളങ്ങളുടെ വെളിച്ചമാണ്. ഇതൊക്കെ തീയാണെന്ന് മനുഷ്യൻ തിരിച്ചറിയുമ്പോ ഫഖിനാ അദാബന്നാർ, ഈ തീയെക്കാളൊക്കെ വലിയൊരു തീ നീ പടച്ചു വെച്ചിട്ടുണ്ട്, നരകത്തിന്റെ തീ. അള്ളാഹുവേ, നരകത്തിൽ നിന്നും നീ ഞങ്ങളെ കാക്കേണമേ. പ്രപഞ്ചഗോളത്തെ പറ്റി പഠിച്ചാൽ നരകം ഓർമ്മ വരും. പ്രപഞ്ചഗോളങ്ങൾ തീയാണ്.
നരകം തീയാണ്. അപ്പൊ ഈ ഭൂമിയിലെ മുഴുവൻ തീയും മനുഷ്യന് നൽകപ്പെട്ട ഈ ദൃശ്യപ്രപഞ്ചത്തിലെ നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്ത് ഭൂമി മാത്രമല്ല, ഈ നക്ഷത്രഗോളങ്ങളും മറ്റു പ്ലാനറ്റ്സുകളും എല്ലാം ഇരിക്കട്ടെ, ഈ തീയെല്ലാം ഒരുമിച്ച് ചേർത്താൽ തന്നെ നരകത്തിന്റെ തീയിന്റെ എഴുപതിൽ ഒരംശമേ ആകുന്നുള്ളൂ. ഇതിനേക്കാളും അറുപത്തി ഒൻപത് ഇരട്ടി കൂടുതലാണ് നരകത്തിന്റെ തീ എന്നാണ്. നമ്മൾ ആ ഹദീസ് കേട്ടിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കിയത് എങ്ങനെയാ? നമ്മൾ അടുപ്പത്ത് കായുന്ന ആ തീ നരകത്തിന്റെ എഴുപത് അംശത്തിൽ അല്ലല്ല, ഭൂമിയിലെ എല്ലാ തീയും. ഉലമ അങ്ങനെയാണ് വ്യാഖ്യാനിച്ചത്. എല്ലാം ലോകത്തെ സർവ്വ ഫയർവുഡും നമ്മൾ കൊണ്ടുവന്നിട്ട് ബേൺ ചെയ്യാൻ, വലിയ മഹാതീയായിട്ട് പടരാൻ, അല്ലെങ്കിൽ സർവ്വ ഗ്യാസ് പൈപ്പുകളും എടുത്തിട്ട് ഒരുമിച്ച് നമ്മൾ ബേൺ ചെയ്യാൻ, പ്രപഞ്ചത്തിൽ കത്തിക്കാൻ പറ്റുന്ന എന്തൊക്കെയുണ്ടോ അതെല്ലാം കൊണ്ടുവന്ന് കത്തിച്ചാൽ തന്നെയും നരകത്തിന്റെ എഴുപതിൽ ഒരംശമേ ഭൂമിയിലെത്തിയാവുന്നുള്ളൂ ആ കത്തുന്നത് മുഴുവനും. പിന്നെ നമ്മൾ കത്തിക്കുന്ന ചെറിയ ചെറുതൊക്കെ എന്താ, തീപ്പൊരി എന്ന് പറയാനായിട്ടില്ല നരകത്തെ സംബന്ധിച്ചിടത്തോളം. അങ്ങനത്തെ ഒരു ലോകമാണ് അള്ളാഹു പടച്ചിട്ടുള്ളത്. അത് അവിടെ വെച്ച് ശിക്ഷിക്കാൻ അള്ളാഹുവിന് തീരുമാനമുണ്ട്. എന്താണ് അള്ളാഹു അത്രക്ക് ദേഷ്യപ്പെടാൻ കാരണമെന്നറിയോ? ഇങ്ങനെ ബുദ്ധിയും ചിന്താശക്തിയും ആരോഗ്യവും കാണാനുള്ള കണ്ണും കേൾക്കാനുള്ള ചെവിയും ചോദ്യങ്ങൾ ചോദിച്ച് സംശയ നിവാരണം ചെയ്യാൻ പറ്റുന്ന നാവും എഴുതാൻ കഴിയുന്ന പെന്നും അല്ലമ ബിൽ ഖലം എഴുത്തും പഠിപ്പിച്ച് വായനയും പഠിപ്പിച്ച് ബുദ്ധിയും കൊടുത്ത് പറഞ്ഞയച്ചിട്ട് ഈ സംവിധാനങ്ങൾ മുഴുവനും ചെയ്ത ലോകരക്ഷിതാവിനെ മനസ്സിലാക്കാൻ ഇവനെ കൊണ്ടായില്ലല്ലോ, ഇവൻ എന്നെ നിഷേധിച്ചില്ലേ? ആ നിഷേധത്തിന് അള്ളാഹു ചെയ്യുന്ന ശിക്ഷയാണ് റബ്ബിന്റെ നരകം. അപ്പൊ അള്ളാഹു നരകം കൊണ്ട് ശിക്ഷിക്കും. നരകത്തിന്റെ വിവരണം നമുക്ക് ഇൻഷാ അല്ലാഹ് വഴിയെ കാണാം. അങ്ങനെ ഒരു നരകം അള്ളാഹു അവിശ്വാസികൾക്ക്, അവിശ്വാസം ചെയ്യുന്നവർക്ക്, അള്ളാഹുവെ നിഷേധിക്കുകയും അള്ളാഹുവെ കൂടാതെ മറ്റു ദൈവങ്ങളുണ്ടെന്ന് വിശ്വസിക്കുകയും ഒന്നിലേറെ ദൈവങ്ങളെ ആരാധിക്കുകയും ചെയ്യുന്ന ബഹുദൈവ ആരാധന ചെയ്യുന്ന മുഴുവൻ ആളുകൾക്കും നരകമാണ് ശിക്ഷയെന്ന് ഖുർആൻ പറയുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഹീദി വിശ്വാസത്തെ, അള്ളാഹുവിൽ മാത്രം അവനാണ് ഇലാഹി എന്ന് വിശ്വസിക്കുന്ന നമ്മുടെ മൊണോത്തിസം, അള്ളാഹുവിലുള്ള ഏകമായ റബ്ബിലുള്ള ആ വിശ്വാസം, അത് മാത്രമാണ് അള്ളാഹു പൊറുക്കുന്നത്. അല്ലാത്ത വിശ്വാസം അള്ളാഹുവിന് ഇഷ്ടമല്ല. ആ റബ്ബിന്റെ ഇഷ്ടക്കേട്, അള്ളാഹുവിന്റെ ദേഷ്യം, ആ വിഷയം റബ്ബ് ഇഷ്ടപ്പെടാതിരിക്കുന്നതിന്റെ അളവ് നരകത്തെ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. അത്രക്ക് റബ്ബിനത് വെറുപ്പാണ്, അത്രക്ക് അള്ളാഹുവിനത് ഇഷ്ടമല്ലാത്തതാണ്. അതുകൊണ്ടാണ് ഷിർക്കിൽ നിന്നും കുഫറിൽ നിന്നും മനുഷ്യ സമൂഹത്തിന്റെ ദഅവത്ത് ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തീരുമാനിച്ചതും നമ്മളോട് തങ്ങളത് ഏൽപ്പിച്ചതും. ഏതെങ്കിലും ഒരാൾ കണ്ണു കാണാത്തൊരു മനുഷ്യൻ തപ്പിത്തടഞ്ഞ് നടക്കുമ്പോ ഒരു പൊട്ടക്കിണറ്റിലേക്ക് വീഴാൻ പോകുമ്പോ ആ മനുഷ്യന്റെ കൈ പിടിച്ച് നമ്മൾ നിർത്തൂലേ? നിങ്ങൾ പോവല്ലേ, നിങ്ങൾ ചാടല്ലേ, ഇതാ വഴി ഇതിലെയാണ് എന്ന് പറഞ്ഞ് കണ്ണു കാണാത്ത ഒരാൾക്ക് നമ്മൾ വഴി കാണിച്ചു കൊടുക്കാനുള്ള സന്മനസ് കാണിക്കുന്ന പോലെ നമ്മുടെ കൂടെ ജീവിക്കുന്ന അന്യമതസ്ഥരായ ആളുകൾ, ഇസ്ലാമേതര വിശ്വാസങ്ങൾ കൊണ്ടു നടക്കുന്നവർ, പൈതൃകമായി മാതാപിതാക്കളിലൂടെ പാരമ്പര്യമായി കുടുംബത്തിലൂടെ കേട്ട് പഠിച്ചു പോന്ന എന്തൊക്കെയോ കഥകളിൽ വിശ്വസിക്കുന്നവർ, ഏകദൈവം അള്ളാഹുവായ പരമമായ കാരുണ്യകനായ അള്ളാഹുവിനെ പറ്റി ഇനിയും അറിഞ്ഞിട്ടില്ലാത്തവർ, പറഞ്ഞു കൊടുക്കിൻ. നിങ്ങളുടെ കൂടെ ജീവിച്ച് അവരെ നരകത്തിലേക്ക് പോകുന്ന അവസ്ഥയുണ്ടാകല്ലേ. നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കിൻ. കണ്ണുപൊട്ടനായ ആളെ കിണറ്റിൽ വീഴാൻ നിങ്ങൾ സമ്മതിക്കുന്നില്ലല്ലോ. ഈ മനുഷ്യനെ നരകത്തിൽ വീഴാൻ നിങ്ങൾ ഇഷ്ടപ്പെടുമോ? നിങ്ങളുടെ കൂടെ കഴിഞ്ഞ ആളല്ലേ, നിങ്ങളുടെ കൂടെ ജോലി ചെയ്ത ആളല്ലേ, നിങ്ങളുടെ കൂടെ യാത്ര ചെയ്യുന്ന ആളല്ലേ, നിങ്ങൾ എപ്പോഴും കാണുന്ന ആളല്ലേ, നിങ്ങളുടെ റൂമിൽ ഒരു ബെഡ് സ്പേസ് ഉള്ള ആളല്ലേ? ഒന്ന് പറഞ്ഞു കൊടുക്കിൻ, പറഞ്ഞു കൊടുക്കിൻ. അയാൾ സ്വീകരിക്കട്ടെ സ്വീകരിക്കാതിരിക്കട്ടെ അത് വിഷയമല്ല. പറഞ്ഞു കൊടുക്കിൻ, അറിയിച്ചു കൊടുക്കിൻ, അറിയട്ടെ. അറിഞ്ഞതിന് ശേഷം നിഷേധിക്കുകയാണ്, നമുക്കതിൽ സങ്കടമല്ല. നമ്മൾ പറയില്ലേ, പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, കേൾക്കാത്തതാണ്. ഇതിലെ പോയ കുഴിയാണെന്ന് പറഞ്ഞു കൊടുത്തു, ഞാൻ അതിലേ പോകൂ, ആ കുഴിയിൽ വീണതാണ്. അത്തരക്കാരെ സംബന്ധിച്ച് നമ്മൾ സങ്കടപ്പെടാറില്ല. പക്ഷെ പറഞ്ഞു കൊടുക്കണം. എന്തേ? നരകശിക്ഷ ഭയങ്കരമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിന് ഏഴ് വാതിലുകളുണ്ടെന്ന് പറഞ്ഞു. ഓരോ വാതിലിനും അല്ലാഹു പേര് വെച്ചിട്ടുണ്ട്. ഹാദിഹി ജഹന്നമുല്ലതി ഹാദിഹി ജഹന്നമുല്ലതി കുൻതും തുഅദൂൻ. നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ട നരകമാണിത്. ഇസ്ലൗഹൽ യൗമ, ഈ ദിവസം നരകത്തിലേക്ക് കടന്നോളൂ. ബിമാ കുൻതും തക്ഫുറൂൻ, നിങ്ങൾ അല്ലാഹുവിനെ നിഷേധിച്ചില്ലേ, നിങ്ങൾ എന്നെ നിഷേധിച്ചില്ലയോ? ബിമാ കുൻതും തക്ഫുറൂൻ, നിങ്ങൾ കുഫ്ർ ചെയ്തില്ലയോ? അതുകൊണ്ട് നരകത്തിലേക്ക് കടന്നേക്കണം എന്നവരോട് പറയപ്പെടുമെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സൂറത്തു യാസീനിൽ നമ്മെ പഠിപ്പിക്കുകയാണ്. നരകത്തിന്റെ ഒന്നാമത്തെ പേര് ജഹന്നം എന്നാണ്. ജഹന്നം എന്ന് പറഞ്ഞാൽ അല്ലതീ അല്ലദീ യതജഹമു ഫീ വുജൂഹിർ റിജാലി വന്നിസാ, ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും മുഖത്തേക്ക് കയറി പിടിക്കുന്നത്, എന്നിട്ട് മുഖത്തെ മാംസം വലിച്ചെടുക്കുന്ന തീയാണ് നരകത്തിന്റെ തീ. അതുകൊണ്ടാ ജഹന്നം എന്ന് പേര് പറയാൻ കാരണം. ആളിപ്പടർന്ന് തൽഫഹു വുജൂഹഹുമുന്നാർ, നരകം അവരുടെ മുഖത്തിലേക്ക് ആളിപ്പടരുമെന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് ജഹന്നം എന്ന പേരിന്റെ അർത്ഥം മുഖത്തെ മാംസം എടുത്തു കളയുന്ന തീ എന്നാണ് ജഹന്നമിന്റെ, നരകത്തിന്റെ ഒരു പേര്. മറ്റൊന്ന് അല്ലാഹു വിളിച്ചത് ലളാ നസ്സാഅതൻ ലിശ്ശവാ, സൂറത്തുൽ മആരിജ്. മനുഷ്യന്റെ കൈകളും കാലുകളും തിന്നെടുക്കുന്ന നരകം എന്നാണ് ലളാ എന്ന വാക്കിന്റെ അർത്ഥം. നസ്സാഅതൻ ലിശ്ശവാ തദ്ഉ മൻ അദ്ബറ വതവല്ല. അല്ലാഹുവിന്റെ നിർദ്ദേശങ്ങളിൽ നിന്ന് ഓടിമറഞ്ഞ ആളുകളുടെ കൈകാലുകൾ പിടിച്ച് തിന്നുകളയുന്ന നരകം എന്നാണ് ലളാ എന്ന നരകത്തിന്റെ മറ്റൊരു പേര്. നരകത്തിന് അല്ലാഹു സഖർ എന്ന് പേര് വെച്ചിട്ടുണ്ട്. യഅ്കുലുൽ ലഹ്മ ദൂനൽ അളമി, എല്ല് ബാക്കി വെച്ചിട്ട് മാംസം തിന്നുകളയുന്ന തീ. എല്ലവിടെ ബാക്കിയുണ്ടാകും, എല്ല് ബേൺ ചെയ്യുന്നില്ല. അങ്ങനത്തെ നരകത്തിന്റെ ഒരു ശിക്ഷയുണ്ട്. എല്ലടക്കം പോകുന്ന നരകമാണ് ഹുതമ എന്ന് പറയുന്നത്. വമാ അദ്റാക മൽ ഹുതമ, നാറുല്ലാഹിൽ മൂഖദ. സൂറത്തുൽ ഹുമസയിലുണ്ടല്ലോ. നരകത്തിന്റെ നാലാമത്തെ പേര് ഹുതമ എന്നാണ്. എന്തേ ഹുതമ എന്നറിയോ? തഹ്തുമുൽ ഇളാം, എല്ലുകളെ വരെ പൊടിച്ചു കളയുന്നതാണ് നരകം. എല്ലുകൾ പൊടിച്ചു കളയപ്പെടുന്ന സ്ഥലം. അല്ലതീ തത്തലിഉ അലൽ അഫ്ഇദ. അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ, അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നരകത്തിന് പേരുണ്ട് അൽ ജഹീം. ജഹീം എന്ന് പറഞ്ഞാൽ വലിയ വലിയ തീക്കനലുകളുള്ളത്. അൽ ജംറത്തുൽ വാഹിദത്തു അഅ്ലമു മിനദ് ദുന്യ. നരകത്തിന്റെ ഒരു തീപ്പൊരി ഈ പ്രപഞ്ചത്തെക്കാളും വലുതാണ്. ഒരു തീപ്പൊരി, അതാണ് നരകലോകം. നമ്മൾ ചെറിയ ഒരു കുണ്ടോ ഒരു ചെറിയ പ്രദേശമോ ഒരു ചെറിയ ഗാലറിയിൽ കിട്ടുന്ന ഒരു മൈതാനം പോലെയോ അല്ല അള്ളാഹുവിന്റെ നരകം. അവിടുത്തെ തർമീ ബിശറരിൻ കൽ ഖസ്ർ കഅന്നഹു ജിമാലത്തുൻ സുഫർ. വലിയ ഒരു മനുഷ്യനോളം വണ്ണമുള്ള കയറിനാണ് ജിമാലത്ത് എന്ന അറബിയിൽ പറയാ. അങ്ങനത്തെ മഞ്ഞ കയറ് പോലെ പോകുന്ന തീപ്പൊരി എന്ന് വിശുദ്ധ ഖുർആൻ നരകത്തെ സംബന്ധിച്ച് വിവരിച്ചത് കാണാൻ കഴിയും. ജിമാലത്തുൻ സുഫുർ. ജിമാലത്ത് എന്ന് പറഞ്ഞാൽ വണ്ണമുള്ള കയറിനാണ്. വലിയ വലിയ കപ്പലുകൾ പിടിച്ചു കെട്ടാൻ ഉപയോഗിക്കുന്ന വലിയ കയറിനാണ് അങ്ങനെ പറയാ. അങ്ങനത്തെ മഞ്ഞ തീപ്പൊരികൾ എങ്ങനെ വലിയ വലിയ തടികണക്കിൽ കിടക്കുന്ന തീപ്പൊരികളാണ്. നരകത്തിന്റെ ചില ജംറത്ത് തീക്കനല്, തീക്കനലിന്റെ വലുപ്പം അഅ്ലമു മിന ദുന്യ, ഈ പ്രപഞ്ചത്തെക്കാളും വലുതാണ് അതിന്റെ തീക്കനൽ. സുബ്ഹാനല്ലാഹ്. അതിന്റെ തീപ്പൊരിയാണെങ്കിലോ ജിമാലത്തുൻ സുഫർ, വലിയ മഹാതടികളോളം വലുതുള്ള വലുതായ തീപ്പൊരികളും. അള്ളാഹു അതുകൊണ്ടാണ് നരകത്തെ ജഹീം എന്ന് വിളിച്ചത്. നരകത്തിന്റെ ആറാമത്തെ പേര് സഈർ എന്നാണ്. സഈർ, കത്തി കത്തിക്കൊണ്ടിരിക്കുന്നത്, എവർ ബേണിംഗ്, എപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹബീബായി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആയിരം വർഷം അള്ളാഹു നരകത്തെ കത്തിച്ചു, അങ്ങനെ നരകത്തിന് ചുവപ്പ് നിറം വന്നു. പിന്നെയും ഒരായിരം വർഷം അള്ളാഹു അതിനെ കത്തിച്ചു, നരകത്തിന് വെളുത്ത നിറം വന്നു. വീണ്ടും ഒരായിരം വർഷം അള്ളാഹു അതിനെ കത്തിക്കുകയാണുണ്ടായത്. ഹത്ത സ്വദ്ദത്, നരകത്തിന് കറുപ്പ് നിറം വന്നു. ഫഇന്നഹാ സൗദാഉ മുദ്ലിമ, നരകമിപ്പോൾ കറുത്തതും ഇരുട്ടുള്ളതുമാണെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏഴാമത്തെ ഒരു പേരുണ്ട് നരകത്തിന്, അൽ ഹാവിയ. ഹാവിയ എന്ന് പറഞ്ഞാൽ വീണുപോയാൽ ഒരിക്കലും എഴുന്നേറ്റ് വരാൻ പറ്റാത്ത സ്ഥലമെന്നാണ് അൽ ഹാവിയ. മൻ വഖഅ ഫീഹി ലം യഖ്റുജ് മിൻഹു അബദാ, വീണൂല് പിന്നെ പുറത്തു വരൂല. വഫീഹി ബിഅറുൽ ഹുബാബ്, ഹുബാബ് എന്ന് പറയുന്ന ഒരു കിണർ ആ നരകത്തിലാണ് കിടക്കുന്നത്. ഇങ്ങനെ ഏഴ് ലെവലുകളായി, ഏഴ് തട്ടുകളായി, ഏഴ് കവാടങ്ങളിൽ കിടക്കുന്ന നരകമാണ് അല്ലാഹു സുബ്ഹാനഹു വതആല അവിശ്വാസത്തിന് പകരം അള്ളാഹു വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് എത്ര ഗൗരവമാണ് കുഫർ. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നതോ ഇസ്ലാം സ്വീകരിക്കാതെ ജീവിക്കുന്നതോ അറിഞ്ഞും സത്യത്തെ നിഷേധിക്കുന്നതൊക്കെ അത്രയും ഗൗരവമാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുകയാണ്. നരകവാസികൾക്ക് കുപ്പായമുണ്ട്, വസ്ത്രങ്ങൾ അവിടെ നൽകപ്പെടുന്നുണ്ട്. ജയിൽ പുള്ളികൾക്ക് വസ്ത്രം കൊടുക്കൂലേ?
നരകത്തിൽ വസ്ത്രമുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹജ്ജിൽ പറയുന്നത് കാണാം. ഖാല തആല فالذين كفروا قطعت لهم ثياب من نار يصب من فوق رؤوسهم الحميم. فالذين كفروا قطعت لهم ثياب من نار يصب من فوق رؤوسهم الحميم يصهر به ما في بطونهم والجلود ولهم مقامع من حديد. നരകത്തിന്റെ ചങ്ങലകളും നരകത്തിന്റെ കൊളത്തുകളുമുണ്ട് അവിടെ. ഫല്ലദീന കഫറൂ, അല്ലാഹുവിനെ നിഷേധിച്ച ആളുകൾക്ക് ഖുത്തിഅത് ലഹും സിയാബും മിൻ നാർ, തീയിനാലുള്ള വസ്ത്രം അല്ലാഹു അവർക്ക് മുറിച്ചു കൊടുക്കുന്നുണ്ട്. പ്രത്യേകം ഓരോരുത്തർക്കും ഫിറ്റാകുന്ന വസ്ത്രം അവർക്ക് അവിടെ മുറിച്ചു കൊടുക്കുകയാണ്. ഖുത്തിഅത് ലഹും സിയാബും മിൻ നാർ, തീയിന്റെ കുപ്പായമാണ്. അത് മാത്രമോ, യുസബ്ബു മിൻ ഫൗഖി റൂസിഹിമുൽ ഹമീം, ഏറ്റവും ചൂടുള്ള ഹമീം എന്ന വെള്ളം തലയുടെ മീതെ അല്ലാഹു ഒഴിച്ചു കൊടുക്കും. യുസ്ഹറു മാ ഫീ ബുതൂനിഹിം വൽ ജുലൂദ്, ആ വെള്ളം ദേഹത്തേക്ക് ഒലിക്കുന്നതോടുകൂടെ ശരീരത്തിന്റെ ഉള്ളിലുള്ള മുഴുവനും പുറത്തു വരികയായി, തൊലികൾ കരിഞ്ഞു പോവുകയായി. വലഹും മഖാമിഉ മിൻ ഹദീദ്, നരകത്തിന്റെ കുളത്തുകളും അവർക്ക് നൽകപ്പെടുന്നുണ്ട്. അആദനല്ലാഹ്, അല്ലാഹുവെ കാത്തുരക്ഷിക്കണേ പടച്ചവനെ. നരകത്തിന്റെ നരകത്തിലെ ഭക്ഷണവും പാനീയവും അല്ലാഹു പറയുന്നുണ്ട് സൂറത്തുദ് ദുഖാനിൽ. ഇന്ന ശജറത സഖൂം തുആമുൽ അസീം കൽമുഹ്ലി യഗ്ലി ഫിൽ ബുതൂൻ. ഇന്ന ശജറത സഖൂം, സഖൂം എന്ന വൃക്ഷം, അതിന്റെ അത്ഭുതം തീയിൽ ഉണ്ടാകുന്ന വൃക്ഷമാണ് സഖൂം. തീയിലാണ് ഉണ്ടാവുന്നത്, അതിന് വെള്ളം വേണ്ട, തീയിലുണ്ടാകുന്ന വൃക്ഷമാണ്. ഇന്ന ശജറത സഖൂം, സഖൂം എന്ന വൃക്ഷം തുആമുൽ അസീം, തെറ്റ് ചെയ്ത് നടക്കുന്ന ആളുകളുടെ ഭക്ഷണമാണ്. ഭയാനകമായ മുൾച്ചെടികളുമുള്ള വിഷലിപ്തമായൊരു വൃക്ഷമാണത്. അത് നൽകപ്പെടുന്നത് അൽ അസീം, ഒരുപാട് തെറ്റ് ചെയ്ത് നടക്കുന്നവർക്കാണ്. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. തുആമുൽ അസീം, അസീം എന്ന് പറഞ്ഞാൽ അർത്ഥം അതാണ്, ഇസ്മ, എപ്പോഴും തെറ്റ് ചെയ്യല്ലാതെ ഒരു നന്മ ചെയ്യാൻ അവനെ കിട്ടൂല. അങ്ങനത്തെ മനുഷ്യൻ, അങ്ങനത്തെ ആണും പെണ്ണും. കൽമുഹ്ലി യഗ്ലി ഫിൽ ബുതൂൻ, അത് വയറിന്റെ ഉള്ളിൽ കിടന്ന് തിളച്ചുമറിയുന്ന ഭക്ഷണമാണ്. കഴിച്ചാൽ തിളച്ചുമറിയും, പക്ഷെ കഴിപ്പിക്കും അല്ലാഹു. അതാണ് അത്ഭുതം. ഇങ്ങനെ ചൂടാണ്, ആ ചൂട് മനുഷ്യൻ വേദനിക്കുമെന്നാണ്. എന്നവനെ മരിച്ചു പോകോ? ഒറ്റടിക്കങ്ങ് ഇല്ല, ഇല്ല.
ഫീഹാ വലാ യഹ്യൗൻ. അവിടെ മരണവും ജീവിതമെന്ന് പറയാനില്ല. അവർ വല്ലാത്തൊരവസ്ഥയിലാണ്, മരിക്കൂല. എന്നാൽ അവർക്ക് ഒന്നും അറിയില്ലാതെ അനുഭവിക്കാതെ പോകാമായിരുന്നല്ലോ എന്നവരെ വിചാരിക്കും. പക്ഷേ അവർക്കവിടെ മരണമില്ല എന്ന് അല്ലാഹു തീർത്തു പറഞ്ഞിട്ടുണ്ട്. കൽമുഹ്ലി യഗ്ലി ഫിൽ ബുതൂൻ ലാ യദൂഖൂന ഫീഹാ ബർദൻ വലാ ശറാബാ. നരകവാസികൾക്ക് തണുത്തതോ കുടിക്കാൻ പറ്റുന്നതോ ആയ ഒന്നും അല്ലാഹു നൽകുകയില്ല, അവർക്ക് രുചിക്കാൻ കഴിയില്ല. ഇല്ലാ ഹമീമൻ വഗസ്സാഖാ. ഹമീം ഒഴികെ ഏറ്റവും തിളച്ചുമറിയുന്ന വെള്ളത്തിനും ഹമീം എന്ന് പറയും. ഹമീമിന് ഉറ്റ കൂട്ടുകാരൻ എന്ന അർത്ഥത്തിലും ഹമീം എന്ന് പറയും. ചിലർക്ക് അങ്ങനെ പേരിട്ടുണ്ടാവും, ഹമീം, നല്ല ബോസം ഫ്രണ്ട് എന്നത് ആ വാക്കിനർത്ഥമുണ്ട്. പക്ഷെ നരകത്തിൽ തിളച്ചുമറിയുന്ന വെള്ളത്തിനാണ് ഖുർആൻ ഹമീം എന്നിവിടെ സൂചിപ്പിക്കുന്നത്. വഗസ്സാഖ, തൊണ്ടയിൽ കെട്ടുന്ന വെള്ളവുമല്ലാതെ അള്ളാഹു നൽകില്ല. ജസാഅൻ വിഫാഖ, അമ്മ യതസാഅലൂൻ സൂറത്തിലെ സൂറത്തുൽ നബഇൽ ജസാഅൻ വിഫാഖ, അവർക്ക് യോജിച്ചത് ഇത് തന്നെയാണല്ലോ എന്ന് അള്ളാഹു പറയാണ്. കൊടു കുടിക്കാൻ കൊടുക്കുന്നത് തിളച്ചുമറിയുന്ന വെള്ളം, കഴിക്കാൻ കൊടുക്കുന്നത് സഖൂം എന്ന വൃക്ഷമാണ്. تسقى من عين آنية ليس لهم طعام إلا من ضريع لا يسمن ولا يغني من جوع. തിളച്ചുമറിയുന്ന ഐനിൻ ആനിയ, തിളച്ചുമറിയുന്ന വെള്ളത്തിൽ നിന്നാണ് അവർക്ക് കുടിക്കാൻ കൊടുക്കുന്നത്. فليس له اليوم هاهنا حميم ولا طعام إلا من غسلين. നരകത്തിലെ മറ്റൊരു മുൾച്ചെടിയെ അള്ളാഹു വിളിക്കുന്നത് ഗസ്ലീൻ എന്ന്. അങ്ങനെയാണ് അവിടുത്തെ വൃക്ഷവും അവിടുത്തെ കുടിക്കാനും കഴിക്കാനും അള്ളാഹു കൊടുക്കുന്നത്. അള്ളാഹുവെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. നരകത്തിൽ ഒരുപാട് ആളുകൾ ഈ ഉമ്മത്തിൽ നിന്ന് കടക്കാൻ പോകുന്നുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു വാക്കുകൊടുത്തു, നബിയെ അങ്ങനെ ഉണ്ട്. ഇന്ന മിൻ ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ യഅ്ദുമു ഫിന്നാരി ഹത്താ യകൂന അഹദു സവായാഹാ. സ്വഹീഹിൽ വന്ന ഹദീസാണ്. നരകത്തിന്റെ ഒരു മൂല നിറയാൻ മാത്രം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തികളിൽ ചില ആളുകൾ പ്രവേശിക്കുന്നുണ്ട്. നബി തങ്ങളുടെ കാലത്തിന് ശേഷം വന്ന ആളുകൾ, നബിയെ സ്വീകരിച്ച ഉമ്മത്തുൽ ഇജാബ, ഉമ്മത്തുൽ ദഅവ, ഈ രണ്ട് വിഭാഗമാണ് നബിക്ക് ശേഷമുള്ളത്. നമ്മളൊക്കെ ഇൻഷാ അല്ലാഹ് ഉമ്മത്തുൽ ഇജാബയിൽ പെടണം. നബി തങ്ങളുടെ വിളിക്ക് ഉത്തരം കൊടുത്ത ആളുകളാണ് അങ്ങനത്തെ ഉമ്മത്തികൾ. നബിയുടെ ഉമ്മത്തികൾ എന്ന് പറയുന്ന നബിയുടെ കാലശേഷം വന്നവരിൽ ഉമ്മത്തു ദഅവ, പ്രബോധനം ആരുമായി ബന്ധി ബന്ധിച്ചിരിക്കുന്നുവോ മുസ്ലിം അല്ലാത്ത ആളുകൾ, അവർ ഉമ്മത്തു ദഅവയാണ്. മുസ്ലിമായ ആളുകൾ ഉമ്മത്തുൽ ഇജാബയാണ്. ഇൻഷാ അല്ലാഹ് ഉമ്മത്തുൽ ഇജാബയിൽ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അംഗീകരിച്ചവരിൽ തെറ്റ് ചെയ്തു പോയ ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുത്തില്ല എങ്കിൽ നരകത്തിൽ കടക്കേണ്ടി വരും. പക്ഷേ കാലാകാലം കടക്കുക എന്ന ശിക്ഷ അവർക്ക് വരില്ല. എന്നെങ്കിലുമായി അവിടെ നിന്ന് രക്ഷപ്പെടും. പക്ഷേ അള്ളാഹു പുറത്തു കൊടുത്തില്ലെങ്കിൽ നരകത്തിൽ കടക്കേണ്ടി വരും. അള്ളാഹു ഒരു നിമിഷം പോലും നരകത്തിൽ കടക്കാതെ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എത്രയാണ് പറഞ്ഞത്? മൻ യഅ്ലുമു ഫിന്നാർ, നരകത്തിൽ ഒരുപാടുണ്ട്. ഹത്താ യകൂന അഹദ യകൂന അഹദ സവായാഹ, നരകത്തിന്റെ മൂലയിൽ ഒരു മൂല മുഴുവനും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമൂഹത്തിൽ വന്ന ആളുകളാണ്. അങ്ങനെ വലിയൊരു വിഭാഗം നരകത്തിൽ വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹ്, അപ്പോൾ നമ്മൾ ചില ഹദീസുകളൊക്കെ കാണുമ്പോൾ ഭയങ്കരമായ പ്രതീക്ഷ തോന്നും, ഇൻഷാ അല്ലാഹ് ഒരിക്കലും നരകത്തിൽ കടക്കൂല, ഒരിക്കലും പോവില്ല എന്നൊക്കെ നമുക്ക് തോന്നിയേക്കാം. പക്ഷേ അള്ളാഹുവിന്റെ മാപ്പും അള്ളാഹുവിന്റെ കാരുണ്യവും ഇല്ലെങ്കിൽ തെറ്റ് ചെയ്ത ആളുകൾക്ക് നരകമാണ്. അതാണ് ഏറ്റവും വലിയ വിഷമം, നമ്മൾ പേടിക്കേണ്ടതും അതാണ്. ഒരു തെറ്റ് സംഭവിച്ചു പോയാൽ നമ്മൾ നരകം അർഹിച്ചു എന്നാണ്. അള്ളാഹു വിട്ടുപുറത്ത് ഒഴിവാക്കി തന്നാലല്ലാതെ അത് ഒഴിവായി പോവില്ലല്ലോ. അള്ളാഹു നമുക്ക് എല്ലാവർക്കും അള്ളാഹു പുറത്തു തരട്ടെ, അള്ളാഹു പുറത്തു തരട്ടെ, അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹു صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.